ഹലോ ഗായ്സ്, ഞാൻ ചേച്ചിക്ക് പെയിന്റ് അടിച്ചാ ഗായ്സ്.
ലാമിയും മോനോസും ചെടിച്ചട്ടിക്ക് പെയിന്റ് അടിക്കട്ടോ. ഞാനിവിടെ ഒരു കൊതുക് തിരി കത്തിച്ച് പിടിച്ചിരിക്കുകയാണ്, കാരണം ഭയങ്കര കൊതുക് മുറ്റത്ത്. അപ്പോൾ അവർ രണ്ടുപേരും പെയിന്റ് അടിക്കണത്. ലാമി ഉടുപ്പിലൊക്കെ കംപ്ലീറ്റ് പെയിന്റ് ആക്കി. ലാമി സഹായിച്ച് സഹായിച്ച് അവസാനം അത് ഉപദ്രവമായി മാറിട്ടോ. ഞാനൊരു കൊതുക് തിരിയും പിടിച്ചിട്ടാണ് അവിടെ നിൽക്കണത്.
ആ മണ്ണുണ്ടായിട്ടാണ് ഒരു ഡാർക്ക്. ഇതിന് മണ്ണില്ല ഒരു.
പെയിന്റ് അടിക്കണത് മറ്റുള്ള അവിടെ മുറ്റ അവിടെ തന്നെ നോക്കണം. മുറ്റത്തേറ്റ് ഇറങ്ങാനും വയ്യ കുട്ടിക്ക് അല്ലേ? അവിടെ വെക്കേ.
എന്ത് ഉപ്പോക്ക്?
ഓൾ ഉടുപ്പിലൊക്കെ ആക്കിയില്ലേ? ഉടുപ്പിലൊക്കെ ആക്കിയില്ലേ? പെയിന്റ് അടിയാണേ, ഭയങ്കര പെയിന്റ് അടിയാ.
ശരിക്കും പഠിച്ചിട്ടുണ്ടോ പെയിന്റ്?
ഉം.